സന്ധ്യാദീപമണഞ്ഞുപോയ് സുഭഗനാമാത്മേശനൊത്തോമന പ്പൊൻതാരങ്ങളണഞ്ഞുപോയ് വിതതമാം വാനിൻെറ പൂമെത്തയിൽ ചെന്താർമൊട്ടുകളിൽക്കടന്നു നിഭൃതം കൈവയ്ക്കയായ്ത്തെന്നൽ ഇന്നെന്താണിങ്ങനെ രാധികേ, പതിവുപോൽ വന്നില്ല നീയിന്നിയും.
കൊഞ്ചും മഞ്ജീരം ഓമൽ തരിവള ഇളകും കിങ്ങിണിച്ചാർത്ത് ഗന്ധം തഞ്ചും വ്യാലോല ശോഭാലളിതമിളദളിശ്രീലസദ്വന്യമാല്യം എന്ന് ഉണ്ണിക്കണ്ണനെ വിവരിക്കുന്ന ശ്ലോകം. നീയല്ലോ സിംഹികേ പണ്ടിരുകരമതിലും നീണ്ട കൈവാളുമായി സായിപ്പന്മാർ ചമച്ചോരതിവിപുലച്ചമൂവ്യൂഹമധ്യത്തിലൂടെ എന്ന് തീയുണ്ടയ്ക്കൊത്ത വേഗത്തൊട്ടു നിജ സമരാശ്വത്തിനെ പായിക്കുന്ന ഝാൻസി റാണി എത്ര വ്യത്യസ്തമായാണ് KND അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ വരച്ചിടുന്നത് എന്ന് കാണിക്കാനാണ് ഈ രണ്ട് ശ്ലോകങ്ങൾ ഇവിടെ ചൊല്ലിയത്. പാടിപ്പാടി അനന്തമാധുരി ചൊരിഞ്ഞ് അലോലമൻ ചന്ദനക്കാടിൻ ശാദ്വല സാന്ദ്രകാന്തിയിൽ അഴിഞ്ഞാടും കളാലാപിനി എന്നൊക്കെ KND മനോഹരമായി എഴുതുമ്പോൾ മലയാളത്തിൻ്റെ ഭംഗി നമുക്ക് ബോധ്യമാവുകയാണ്. ഇവിടെ ചൊല്ലിയ ശ്ലോകം സന്ധ്യാദീപമണഞ്ഞുപോയി സുഭഗനാമാത്മേശനൊത്തോമനപ്പൊൻതാരങ്ങളണഞ്ഞുപോയി വിതതമാം വാനിൻ്റെ പൂമെത്തയിൽ ചെന്താർമുട്ടുകളിൽ കടന്നനിഭൃതം കൈവയ്ക്കയായി തെന്നൽ ഇന്നെന്താണിങ്ങനെ രാധികേ പതിവ് പോൽ വന്നില്ല നീ ഇനിയും. വൃന്ദാവനത്തിലെ കൃഷ്ണൻ എന്ന കവിതയിൽ നിന്ന് ആണ് ഈ ശ്ലോകം എടുത്തിട്ടുള്ളത്. സാധാരണ രാധ കൃഷ്ണനെ അന്വേഷിച്ച് നടക്കുന്ന രീതിക്കാണ് കവികൾ എഴുതിയിട്ടുള്ളത്. ഇത് ആ സങ്കല്പത്തെ മറിച്ചിടുകയാണ്. രാധയെ അന്വേഷിച്ച് കൃഷ്ണൻ നടക്കുന്ന ഒരു രീതിക്കാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. ഗുഞ്ചൻ മുഗ്ധ ചകോരചാരു യമുനാകൂലാന്ത മന്ദാരിക എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത ശ്ലോകം.
സന്ധ്യാദീപമണഞ്ഞുപോയി, സന്ധ്യാദീപം അണഞ്ഞു, കെട്ടുപോയി, അല്ലെങ്കിൽ രാത്രിയായി. സുഭഗനാമാത്മേശനൊത്തോമന പൊൻതാരങ്ങൾ അണഞ്ഞുപോയി വിതതമാം വാനിൻ്റെ പൂമെത്തയിൽ. ചന്ദ്രനോടൊപ്പം താരങ്ങൾ വാനിൻ്റെ പൂമെത്തയിൽ പോയി ചേർന്നു, അണഞ്ഞുപോയി. രണ്ട് അണഞ്ഞുപോയി എന്നുള്ളതിന് രണ്ടും രണ്ടർത്ഥമാണ്. സന്ധ്യാദീപം അണഞ്ഞുപോയി, പൊൻതാരങ്ങൾ അണഞ്ഞുപോയി വിതതമാം വാനിൻ്റെ പൂമെത്തയിൽ. ചെന്താർമൊട്ടുകളിൽ കടന്ന് അനിഭൃതം കൈവയ്ക്കയായി തെന്നൽ. ചെന്താർമൊട്ടുകളിൽ അനിഭൃതം, പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ ധൃതി, രഹസ്യമല്ലാതെ ധൃതിയോടുകൂടി കൈവയ്ക്കയായി തെന്നൽ. ഇന്നെന്താണിങ്ങനെ രാധികേ, ഇന്നെന്താണ് രാധികേ, പതിവ് പോൽ വന്നില്ല നീ ഇനിയും, എന്താണ് നീ വരാത്തത് എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തൃശ്ശൂർ ചേർപ്പ് സ്വദേശി ശ്രീദേവി ഭട്ടതിരിപ്പാടാണ്.